വർഷങ്ങൾക്കും അങ്ങനെ ഇറങ്ങാതിരുന്നത് ഇതിന്റെ അവകാശം ഞാനല്ലാത്തത് കൊണ്ട ഞാനല്ല ഇത് കെട്ടിയത് െ കൈവിളക്കാതെ അഴിക്കാൻ തന്റെ ഇടം ഉണ്ടെങ്കിൽ അഴിക്കണം ഇരുപത്തഞ്ചു വർഷത്തെ സഹനത്തിന്റെ മുറുക്കമുണ്ട് ഇതിന് സങ്കടങ്ങളുടെ ഭാരമുണ്ട്

ഇരുപത്തഞ്ചു വർഷം പൊഴിച്ച കണ്ണീരിന്റെയും പ്രാർത്ഥനയുടെയും ഇവൻ ഇവൻ ഇവളെ കൈപിടിച്ച് ഈ ഇദ്ദേഹത്തിന്റെ മകനായിരുന്നുവെങ്കിൽ കൂട്ടിക്കൊണ്ടുവന്നത് മകനായിരുന്നു എങ്കിൽ അതറിഞ്ഞുകൊണ്ട് ഞാൻ ഇവന്റെ ജീവിതത്തിലേക്ക് ഇവളെ കൈപിടിച്ച് കയറ്റോ അല്ല തെളിയിച്ചത് ഈശ്വരൻ ഡോക്ടർ മോഹൻദാസ് സിലബസിലുള്ള പുസ്തകം കാണാതെ പഠിച്ചാൽ ഒരാൾ ഡോക്ടറാണ് പക്ഷെ ജീവിതം പഠിക്കാൻ പുസ്തകമില്ല ജീവിച്ച് പഠിക്കണം നേരിട്ട് പഠിക്കണം കൂടപ്പുറപ്പിനും കൂട്ടുകാരിക്കും അപ്പുറം ഒരു ബന്ധം ഇവിടോടെ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് പ്രേമിക്കാൻ കിട്ടുമോ ഈ നിൽക്കുന്ന മകൻ എന്റേതായിരുന്നെങ്കിൽ തനിക്ക് വളർത്താൻ കിട്ടുമോ മനുഷ്യൻ സ്നേഹിക്കുന്നത് ശരീരം കൊണ്ടല്ലടോ മനസ്സുകൊണ്ടാ ഡോക്ടർ മോഹൻദാസ് നിങ്ങൾ സ്നേഹിച്ചിരുന്നില്ല ഒരു മകനായി സംശയത്തിന്റെ ആനുകൂല്യം നൽകി നിങ്ങളോട് കാരുണ്യം കാണിച്ചു അതുകൊണ്ട് ഞാൻ ഇപ്പം തീരുമാനിക്കുന്നു എനിക്ക് തന്തയില്ല തന്തയില്ലാത്തൊരു ജീവിതം കൊണ്ട് ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്യും മതി എന്റെ കാലിൽ തൊടാനുള്ള യോഗ്യത എനിക്ക് നഷ്ടപ്പെട്ട ഇരുപത്തി വർഷം തിരിച്ചു തരാൻ സാധിക്കും സ്നേഹം മുഴുവനും നിനക്ക് തരും ശേഷിക്കുന്ന നിമിഷങ്ങളിൽ ഇരുപത്തഞ്ചല്ല ഇരുപത്തയ്യായിരം വർഷത്തെ സ്നേഹം മഴവിൽ പൂങ്കിളി ടും നമ്മൾ എത്ര വർഷമായി ഒന്നിച്ചിരുന്ന് തമാശയൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് എന്നാടി അല്ലെങ്കിൽ ഞാൻ ലീവാ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോകുന്നു ഒരു തറോ ചെക്കപ്പിന് വിധേയമാക്കുന്നു തന്റെ ഈ ചുമ അതിങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമേ അത് എന്തോ അലർജിയോ മറ്റോ ഞാൻ ഞാൻ ഒന്ന് രണ്ട് ഡോക്ടർമാരെ കാണിച്ചതല്ലേ സാരമുണ്ട് താൻ ശ്രദ്ധിച്ചു തനിക്ക് പ്രോബ്ലം ഉണ്ട് ശ്വാസം എടുക്കാൻ ഇയാൾ ആ പിന്നെ എനിക്ക് കുറച്ച് പർച്ചൂസ് ചെയ്യണം എനിക്ക് കുറച്ച് ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കണം പണ്ടൊക്കെ താനല്ലേ എനിക്ക് വേണ്ടി വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്തിരുന്നത് ഹീടെ ഒരാൾ പറഞ്ഞു എന്റെ ഡ്രസ് കോഡിന് ഇരുപത്തിയഞ്ചു വർഷത്തെ പഴക്കമുണ്ടെന്ന് ഇതെന്തോന്നു മൂക്കിന്റെ തുമ്പത്ത് കരി നിന്റെ രണ്ടീന്റെ മുറുകൂത്തെ കാണാനല്ല ബാക്കിയുള്ളനി ഉമർത്ത് വന്ന് നിൽക്കുന്നോ? എന്നാ ഒരു പ്രായമായ തണ്ട അടുത്ത് നിൽക്കുന്നെന്ന വല്ല ഹോർമ്മയുണ്ടോ രണ്ടീന്? ഞാൻ എന്താ? വായിലാക്കുന്നില്ല അപ്പനാ. അച്ഛൻ അകത്താണ് ഇരുന്നാൽ എന്താ? ഞങ്ങളെ സ്വസ്ഥമായി ജീവിക്കില്ലെന്നും പറഞ്ഞ് സമ്മതിച്ച് തുണിയിറങ്ങി ഇരിക്കുവാനോ? കാലത്തെ കുഴിചൊളിങ്ങി കാച്ചബംഗാളിൽ കുരങ്ങിരിക്കുന്നതുപോലെ വന്നിരിക്കയാ. അതിக்கு வேற ജോലിയൊന്നുമില്ലോ? കുരങ്ങ് നിന്റെ തന്താ. ഒരുമാതിരി മര്യാദകൾ കാണിക്കരുത് കേട്ടോ ഞാനിവിടെ വരിക്കാനിരിക്കുകയല്ല നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയണം ഞാനിത് ഇവളോട് പറയും നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയണം ഞാനിത് ഇവരോട് പറയും അതാ ഇവിടുത്തെ രീതി അതങ്ങ് പള്ളി പറഞ്ഞാൽ മതി ഞങ്ങൾ അതങ്ങ് നിർത്തി ഞങ്ങൾക്കേ ഇനി ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല ബാക്കിയുള്ളവൻ ഒരുപാട് അമ്പലങ്ങളിലും പള്ളികളിലും കയറി ഇറങ്ങി നിന്നെ രണ്ടിനെ ഇങ്ങനെ ഒന്നിച്ചൊന്ന് കാണാൻ വേണ്ടി എന്നും കഴിഞ്ഞ ഒരു പ്രായമായവന്റെ മുന്നിൽ വന്നിരുന്നു ആക്രാന്തം കാണിക്കരുത് ഞങ്ങൾ ഇനി ഒരു വലിയ അരി ഗോഡൌണിന് മുന്നിൽ പട്ടിണി കിടക്കാനായിരുന്നു നിന്റെ രഡിന്റെ ഭീതി ഇഷ്ടപ്പെട്ട നിമിഷം മുതൽ വരെ സ്നേഹത്തിന്റെ തിരുവോണമായിരുന്നടാ ഞാനും നിന്റെ അമ്മയും തമ്മില് മടി കിടന്ന് ഊർത്തുവാ മരിക്കുമ്പോ ഞാൻ ചോദിച്ചു ഗൗതിയെ കുടിക്കാൻ ഇച്ചിരി വെള്ളം തെരട്ടേടിയെന്ന് നിങ്ങൾ എന്നെ മുറുകെ പിടിച്ചൊരു ഉമ്മ നാടോ എന്ന അവള് അമ്മടു പിടിച്ചൊരു ഉമ്മ കൊടുത്തു കഴിഞ്ഞു നോക്കിയപ്പോ ൃപ്തിയോടെ ശാന്തമായി അവൾ അതി പോലെ എന്റെ സ്നേഹം നിറച്ചുകൊണ്ട് ഞങ്ങളുടെ സ്നേഹം കണ്ട് വളർന്ന മോന ഇരുപത്തഞ്ച് വർഷം വെറുതെ പാഴാക്കി കളഞ്ഞതെന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നത് കാണാൻ അച്ഛനെ നീ ഇരുപത്തഞ്ചു വർഷം കൂടി ജീവിച്ചിരിക്കും നോക്കിക്കോ നമുക്ക് ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കാം വാ ഡോക്ടറെ ഒരു ഷോ കഴിഞ്ഞു സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ആയിരുന്നു നിന്റെ കാണാനുള്ള ശേഷി കുറവ് കൊണ്ട് ചോദിച്ചതാ കുടുംബസമേനം കാണാൻ ആണെങ്കിൽ മാത്രം മുത്തച്ഛൻ ഇവിടെ ഇരുന്നാ മതിയല്ലോ തമാശ എനിക്ക് അറിയാമല്ലോ ചോദിക്കണോ നീ എന്തോ മാതാപിതാക്കളെ കണ്ടല്ലോ അവര് ജീവിക്കുന്ന നിന്റെ കയ്യിലിരിപ്പ് കാണുമ്പോഴേ മനസ്സിലാവും മക്കളെ കഴിഞ്ഞ പത്തിരുപത്തിയഞ്ചു വർഷമായി ഈ വീടിന് നാവില്ലായിരുന്നു മൂകമായിട്ട് കരയുകയായിരുന്നു നിന്റെ അച്ഛനും അമ്മയും പരസ്പരം സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഈ വീട് പൊട്ടിച്ചിരിക്കുന്നത് പോലെ തോന്നുക മുത്തച്ഛനെ എനിക്ക് നിൻ്റെ മുത്തശ്ശിയോടൊപ്പം ഇരുപത്തിയാറ് വർഷം ജീവിക്കാനേ ഭാഗ്യം ലഭിച്ചുള്ളൂ കുടുംബമാകുമ്പോൾ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും പരസ്പരം പിണങ്ങിയാൽ ഒരു ശ്വാസം മുട്ടലാണ് പത്താമത്തെ മിനിറ്റിൽ പറയും ഗൗരിയെ കുടിക്കാൻ ഇച്ചിരി കഞ്ഞിവെള്ളമെടുക്കാൻ അതോടെ തീരും മുത്തച്ഛൻ എന്ന് പറഞ്ഞാൽ ഉമ്മറത്തിരിക്കുന്ന ബാധ്യതയുടെ പേരല്ല മക്കളെ ജീവിതമറിയുന്ന പാഠപുസ്തകമാണത് കണ്ണെഴുതി പൊട്ടുകൂത്തി നീക്കം കാണിക്കുന്ന ഗോഷ്ടുടെ പേരല്ല ജീവിതമെന്ന്

ഇതുവരെ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയിട്ടില്ല എനിക്ക് തന്നേക്കാൾ പ്രായ കൂടുതലാണ് രണ്ടു മക്കളും ഉണ്ട് പറയട്ടെ സ്വന്തം ജീവിതം കൊണ്ട് സഹതാപം കാണിക്കുന്നതിനും സാക്രിഫൈസ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ അബദ്ധമായി പോയെന്ന് തോന്നാതിരിക്കാൻ ഏതൊക്കെയോ യോജിക്കാത്ത കണ്ണികൾ കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അച്ഛനും അമ്മയും തമ്മിൽ പിണങ്ങാൻ കാരണം എൻ്റെ അച്ഛനാണെന്നൊക്കെ തനിക്ക് തോന്നിയത് ആ തോന്നൽ സത്യവുമായിരുന്നു ഈ വരവ് അതിന് പരിഹാരവുമായി ഇനി ഞാൻ എന്റെ അച്ഛനോടൊപ്പം എനിക്ക് ഇഷ്ടമായി സഹതാപം കൊണ്ടല്ല സത്യമായി ഇഷ്ടം സൗന്ദര്യം അത് ഇഷ്ടപ്പെടുന്നവന്റെ മനസ്സിലാ ഒരു ചടങ്ങുന്ന നിലയിൽ താലി കെട്ടണമെന്ന് അങ്ങനെയാവാസം അത് മതി വിധവയായ പെണ്ണിനും അച്ഛനില്ലാത്ത മക്കൾക്കും ബലമാകാൻ വലിയ മനസ്സുണ്ടല്ലോ അതിനപ്പുറം രണ്ടാളുടെയും തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ അറിയിക്കണം എനിക്ക് മടങ്ങാൻ തീർതിയുണ്ട് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും അങ്ങനെ തന്നെ ഉച്ചയ്ക്കും എത്തും ഉച്ചക്ക് ഒരുമിച്ച് ഭക്ഷണം എനിക്ക് ഹോസ്പിറ്റലിൽ കാണിക്കണം ഒരുമിച്ച് ഷോപ്പിംഗ് എനിക്ക് മടങ്ങണം അത് പറ്റില്ല ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തിൽ പങ്കെടുക്കാതെ പോകാനോ തന്നെയുമല്ല ഇവിടെ ഇപ്പോഴത്തെ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് അടിച്ചു പൊളിക്കുന്നു നിങ്ങൾ രണ്ടുപേരും കൂടി സന്തോഷത്തോടെ പോകുന്നത് കാണാനുള്ള കൊതി കൊണ്ടാടാ എന്റെ കൊച്ചിന്റെ കൈകൂട്ടി പിടിച്ചൊന്ന് പോയേടാ പഴവിൽ പോങ്കിലേ നീ എന് മനസ്സിൽ തെരി മധുരം നൽകാൻ കൂടെ പോരാമോ